നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇക്ക് പിന്നാലെ സൗദി അറേബ്യയിലും കനത്ത മഴയ്ക്ക് സാധ്യത. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓഗസ്റ്റ് മൂന്ന് വരെ ഇടിയോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് സൗദിയുടെ മുന്നറിയിപ്പ്. ജനങ്ങൾ അതിനാൽ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. അസീർ, നജ്റാൻ, ജസാൻ, അൽബാഹ മുതലായ ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വെള്ളപ്പൊക്കത്തിന് ഇടയുള്ള ഇടങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാനും ജനങ്ങളോട് സിവിൽ ഡിഫൻസ് അഭ്യർത്ഥിച്ചു. ഈ മേഖലകളിൽ മഴയെ തുടർന്നുള്ള വെള്ളത്തിന്റെ കുത്തൊഴുക്കിനും സാധ്യതയുണ്ട്. സൗദി സിവിൽ ഡിഫൻസ് ആണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയത്. റിയാദ്, ഷർഖിയ, ഖാസിം, ഹൈൽ മുതലായ ഇടങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. മഴ കൂടുതലായി ഉണ്ടാകുവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നും വിവിധ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിലൂടെയും സിവിൽ ഡിഫൻസ് നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും വക്താവ് കേണൽ മുഹമ്മദ് അൽ ഹമദി ആവശ്യപ്പെട്ടു. സൗദി ജിസാനിൽ ഇടിമിന്നലേറ്റ് യുവതി മരണപ്പെട്ടതായുള്ള വാർത്തയും പുറത്തുവരുന്നുണ്ട്. അയാദ്ബി പ്രവിശ്യയിലാണ് സംഭവം. ഉടൻ തന്നെ അയാദ്ബി ജനറൽ ആശുപത്രിയിൽ ഇവരെ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇരുപത്തിയേഴുകാരിയാണ് മരണപ്പെട്ടത്. അപകടത്തിൽ യുവതിയുടെ സഹോദരിക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇരുപത്തിയേഴ് വയസ്സുള്ള മകൾ മരിച്ചെന്നും ഇരുപത്തിരണ്ട് വയസ്സുള്ള തന്റെ മറ്റൊരു മകൾക്ക് പരിക്കേറ്റെന്നും ഇവരുടെ പിതാവ് മുഹമ്മദുൽ ഗസ്വാനി പറഞ്ഞു. ശക്തമായ മഴയും കാറ്റുമുണ്ടായ സമയത്ത് ഇവർ വീട്ടിലായിരുന്നുവെന്നും തുടർന്നുണ്ടായ ഇടിമിന്നലിലാണ് അപകടം ഉണ്ടായതെന്നും ഇരുവരെയും ഉടനെ അയാബ്ദി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒരാൾ വഴിമധ്യേ മരണപ്പെടുകയായിരുന്നുവെന്നും ഇവരുടെ പിതാവ് പറയുന്നു. അതേസമയം യു എ ഇയിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ടായിട്ടുണ്ട്. രാജ്യത്തിന്റെ വടക്ക് കിഴക്ക് പ്രദേശങ്ങളിൽ ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയെ തുടർന്നുണ്ടായ പ്രളയത്തിൽ ഏഴ് പ്രവാസികളാണ് മരിച്ചതെന്ന് യു എ ഇ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചത്. ഏഷ്യക്കാരായ പ്രവാസികളാണ് മരിച്ചതെന്ന് മന്ത്രാലയത്തിലെ Federal Central Operation Director General Doctor Ali Salim Al Tunaiji പറഞ്ഞു. മരണപ്പെട്ടവരുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതായും അദ്ദേഹം അറിയിച്ചിരുന്നു. ആദ്യം ആറു പേരുടെ മൃതദേഹങ്ങളായിരുന്നു കണ്ടെത്തിയത്. തുടർന്ന് പ്രദേശത്ത് നടത്തിയ തിരച്ചിലിൽ ഒരാളുടെ കൂടി മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. റാസൽ ഖൈമ, fujairah, ഷാർജ മേഖലകളിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മരിച്ചവരുടെ പേര് വിവരം പുറത്തുവിട്ടിട്ടില്ല. വെള്ളക്കെട്ടുണ്ടായിരുന്ന പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുമ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയതെന്ന് യു എ ഇ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.